ഒരു സ്പെഷ്യൽ ഫീസ്റ്റിന് എന്താ വേണ്ടേ? അതും ക്രിസ്മസ് ഇങ്ങ് അടുത്ത് വരുന്നു. ചോറ്, തോരൻ, പൈനാപ്പിൾ പച്ചടി, നല്ല കുറുക്കിയ മോര് കാച്ചിയത്, കർത്തയാവോലി ഫ്രൈ ഉണ്ട്, പിന്നീട് സ്പെഷ്യൽ beef roast ഉണ്ട്. ഈ ബീഫ് റോസ്റ്റിന് എന്തെല്ലാം സ്പെഷ്യലാണ് ചെയ്തതെന്ന് വേണ്ട വേണ്ട, ഇൻട്രോയിലെല്ലാം കൂടെ പറഞ്ഞാൽ ശരിയാവത്തില്ല. റെസിപ്പി കാണാൻ പോരെ, പോവാം. ആദ്യം തന്നെ കുറച്ച് കല്ലുപ്പ് പൊടിച്ച് വയ്ക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബീഫിനൊക്കെ കല്ലുപ്പ് ഉപയോഗിക്കുന്നതല്ലേ, നമ്മൾ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പൊടിച്ചിട്ട് വയ്ക്കുന്നത്. പിന്നീട് ഒരു 400 ഗ്രാം സവാള എടുത്തിട്ട് സ്ലൈസ് ചെയ്യുക, തിന്നായിട്ട് സ്ലൈസ് ചെയ്യുക. അതിനകത്തോട്ട് 3/4 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ചുപ്പ്. ഇപ്പം ഞാൻ പൊടിയുപ്പായിട്ടത് കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഞെരടി ഒരു അരമണിക്കൂറെങ്കിലും വെക്കണേ. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യാതിരിക്കല്ലേ. പിന്നീട് 1.5 കിലോ ബീഫാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ആ 1.5 കിലോയുടെ കൂട്ടത്തിലൊരു 100 ഗ്രാം, 100ആണോ 50 ഗ്രാമിന് മുകളിലേ ഉള്ളൂ, ഫാറ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ പീസായിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. ബീഫിന് വേണ്ടുന്ന മസാല നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ആദ്യം പെരുംജീരകം ഒരു 3/4 ടേബിൾ സ്പൂണാണ് എടുത്തൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചു. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച തീരിപ്പുണ്ടെങ്കിൽ അതങ്ങ് നേരെ എടുക്കാം കേട്ടോ. അതാദ്യം ഞാനത് പൗഡറാക്കി. പിന്നീട് അത് തന്നെ ഞാൻ ആ തവയിലോട്ട് തന്നെ ഇട്ടു. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നീട് ഗരം മസാല ഒരു ഹാഫ് ടീസ്പൂണാണ്. എരിവുള്ള ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂണിൽ താഴെ മതിയേ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ചെറിയൊരു ചൂട് വന്നു. അതിൻ്റെ അകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ഇട്ടു. അങ്ങനെ 1.5 കിലോ ബീഫ് ഞാനത് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടാണ് കഴുകിയെടുത്തത്. ആ മേടിച്ച ഫാറ്റ് ഒരു 50 ഗ്രാം അല്ല 100 ഗ്രാം ഉണ്ടായിരിക്കും, അതും കഴുകിയെടുത്തിട്ടുണ്ട്. എനിക്കെപ്പോഴും തോന്നും നമുക്ക് കേരളത്തിൽ കിട്ടുന്ന ബീഫിൻ്റെ അത്രയും ടേസ്റ്റ് പുറത്ത് ഗൾഫിൽ കിട്ടുന്നതിന് എനിക്കില്ലാന്ന് തോന്നും. പക്ഷേ ഈയിടെയായിട്ട് കുറച്ച് നന്നായിട്ട് വരുന്നുണ്ട്. എനിക്ക് തീരെ ഫാറ്റ് ഫീൽ ചെയ്യാറില്ല. നമ്മൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇച്ചിരി എണ്ണയൊക്കെ ഉരുകിയൊക്കെ വരുമ്പോഴത് കാണുമ്പോൾ ഒരു ഭയങ്കര രുചിയും ടേസ്റ്റ് ചെയ്യുമ്പോഴും രുചി തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു എക്സ്ട്രാ ഫാറ്റ് മേടിച്ചത്. നിങ്ങൾക്കത് വേണ്ടാത്തൊരത് അവോയ്ഡ് ചെയ്തു കേട്ടോ. അങ്ങനെ കഴുകി വാരി വെള്ളമെല്ലാം വാർന്ന് നിൽക്കുന്ന ബീഫിനെ ഞാൻ പ്രഷർ കുക്കറിലോട്ടിടുക. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ആ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന മസാല ഇടാം. അങ്ങനെ 1.5 കിലോ ബീഫും കുറച്ച് ഫാറ്റും, അതങ്ങനെ ചോദിച്ചാൽ മതി, മുറിച്ചൊന്നുമില്ല, അങ്ങനെ തന്നെ ഒറ്റ പീസായിട്ടാണ് ഇട്ട്. മസാല പൗഡറും ആ പൊടിച്ച് വെച്ചേക്കുന്ന കല്ലുപ്പും ഇട്ട് കേട്ടോ. കല്ലുപ്പിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നീട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് എല്ലാം ഞെരടി എടുത്ത് വയ്ക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ വെച്ചാൽ നല്ലത്.
ഇതിനിയിപ്പം അവിടെ ഒരു കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. കുറച്ച് കരിയാപ്പലയും കൂടി ഇടണേ, ഞാൻ മറന്നുപോയി, ഇപ്പോൾ ഇടും. അരമണിക്കൂർ കഴിയുമ്പം അതിനകത്തോട്ടൊരു അര കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് കുറച്ച് നേരം അതൊന്ന് തിള വന്നതിന് ശേഷം മാത്രം ഞാൻ അടച്ചുള്ളൂ. എന്നിട്ട് ഇനിയിപ്പം വെയിറ്റ് വെച്ച് നമുക്കത് പ്രഷർ കുക്കർ ചെയ്യാം. ഓരോ ബീഫിനും ഓരോ ടൈമിംഗ് ആണല്ലോ. ശരിക്കും രണ്ടോ മൂന്നോ വിസിൽ ആദ്യം ഒന്ന് കേൾക്കുക, പിന്നെ ഒരു 15 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ശരിക്കും എൻ്റേതൊരു ഇച്ചിരി വെന്ത് പോയെന്ന് എനിക്ക് തോന്നി. അത്രയും വെന്തില്ലായിരുന്നു, കുഴപ്പമില്ല. ഒരു മുക്കാൽ വേവോടുകൂടി എടുത്തിട്ട് ബാക്കി പിന്നീട് നമ്മൾ ഉരുളിയിലൊക്കെ ഇട്ട് വേവിച്ചെടുത്താലും മതി. അങ്ങനെ ഇപ്പോൾ 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ട് വെച്ചേക്കുവാണ്. ഇനി ഒരു തവ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇടാം. നമുക്ക് ആ തേങ്ങാക്കൊത്തെടുത്ത് വെച്ചത് വറുത്തെടുക്കാം. ഒരു അരമുറി എന്താണേലും വേണം, ഒരു മുക്കാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തേങ്ങാക്കൊത്ത് ഇനി നന്നായിട്ട് ഗോൾഡൻ കളറിലാക്കിയെടുക്കാം. ഇതിൻ്റെ അകത്ത് ഒരു നുള്ളു ഉപ്പിടുന്നത് നല്ലതാണ്. അങ്ങനെ തേങ്ങാക്കൊത്തെല്ലാം വറുത്തെടുത്തു. അതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂറായിട്ട് മാറ്റി വെച്ചേക്കുന്ന, അല്ല കുറഞ്ഞതൊരു 10 മിനിറ്റ് മാറ്റി വെച്ചേക്കുന്ന സവാള, അതിനകത്തോട്ട് ഉപ്പുണ്ട്, കുറച്ച് പഞ്ചസാരയുണ്ട്. അത് ഇനി വഴറ്റാനായിട്ട് പോവാണേ. ഇത് നമ്മൾ വറുത്ത് കോരുമല്ല, വഴറ്റി വഴറ്റി കാരമൽ ചെയ്യുക കേട്ടോ. ഓണിയൻ കാരമൽ ചെയ്യുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതാണ് സാധാരണ ചെയ്യുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഇതിൽ വരുന്നത്. സവാള ഒരു 2-3 മിനിറ്റ് വഴണ്ട് വരുമ്പം ഒരു കൈപ്പിടി കൊച്ചുള്ളി. ശരിക്കും സവാള വഴണ്ട് തുടങ്ങിയതേ ഉള്ളൂ, കാരമലൊന്നും ആയിട്ടില്ല കേട്ടോ. അതിനകത്തോട്ട് ആ കൊച്ചുള്ളിയും കൂടി ഇട്ടു. കൊച്ചുള്ളിയും കൂടി വരുമ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടുമല്ലേ, അപ്പോൾ ഇടാതിരിക്കുക അല്ലേ, ഉറപ്പായിട്ടിടണേ. കണ്ടോ, സവാള ഇങ്ങനെ വഴണ്ട് വഴണ്ട് നല്ല ബ്രൗൺ കളർ, ഒരു ഗോൾഡൻ കളർ വരുവേ. ഒരുപാട് സമയം കൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റി എടുത്തത്. അപ്പോൾ നല്ല കളറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് ഇപ്പം. ഇന്നെൻ്റെ അടുക്കള ഒരുപാട് തിരക്കുള്ള ദിവസം. അപ്പോൾ ഇതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഞാൻ വേറെ ഓരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. ഇതിനി അവിടെ മാറ്റിയിരിക്കട്ടെ. ചൂടാറിയതിന് ശേഷം ഇതിനിയും നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ആ സെയിം തവയിലോട്ട് തന്നെ തേങ്ങ തിരുമിയത് ഒരു അരമുറി എന്താണേലും വേണം കേട്ടോ. അല്ലെ ഇതുപോലത്തെ ചെറിയ ആ ബോക്സ് ഉണ്ടല്ലോ, അതൊരു ബോക്സിനായിട്ടു. പിന്നെ ഒരു 2-3 ചുമന്നുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് മുഴുവനെ, കരിയാപ്പില, അങ്ങനെ എല്ലാം കൂടെ നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന പോലെ വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരു പൊടിക്ക് വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ തേങ്ങയും വറുത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ കുക്കർ തുറന്ന് നോക്കാം. ഇപ്പം വെന്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ മുക്കാൽ വേവായിട്ടെടുത്താലും മതി. എൻ്റേത് പക്ഷേ ഇച്ചിരി വെന്ത് പോയി, വെള്ളവും കൂടുതലായി. അതിൽ നിന്നിറങ്ങിയ വെള്ളമാണ്. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാതിരിക്കാം, പക്ഷെ ഞാനെപ്പോഴും ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ കുറച്ച് വെള്ളം ഒഴിക്കും. എന്താണേലും അത് മസാല എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഇത് വറ്റിക്കുള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ലേ.
ആ എടുത്ത് വെച്ചേക്കുന്ന വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും എടുത്ത് ഇനിയൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കട്ടെ. ആ തവയിലോട്ട് തന്നെ ഞാൻ ആ പ്രഷർ കുക്കറിൽ ഇരിക്കുന്ന ബീഫ് വെള്ളത്തോടു കൂടിയിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ ചെയ്യാം, ബീഫിൻ്റെ കഷ്ണം ഇടാതെ വെള്ളം കുറേ വറ്റിച്ചിട്ട് ബീഫിൻ്റെ കഷ്ണം ഇടാം. പക്ഷെ ഞാൻ ഇട്ടു, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അങ്ങ് ഉടഞ്ഞൊന്നും പോകത്തില്ലല്ലോ ബീഫ്. പിന്നീട് ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, 3-4 പച്ചമുളക്. ഏകദേശം ഇതുപോലൊരു കുടം വെളുത്തുള്ളി എടുത്തത്, ഇഞ്ചിയും ഇതുപോലത്തേത്. ഇതിനി നമുക്ക് ക്രഷ് ചെയ്തിട്ടാണ് വെക്കേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കണേ, ഇഞ്ചിയും വെളുത്തുള്ളിയും നാടൻ തന്നെ എടുക്കണേ. അവിടെ ബീഫ് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് കുറച്ച് കരിയാപ്പിലയുണ്ട്, അത് ഡയറക്റ്റായിട്ട് ഈ ബീഫിൻ്റെ അകത്തോട്ടങ്ങ് ഇടുക. കുറച്ച് സമയമൊക്കെ എടുത്ത് കുറച്ച് ക്ഷമയോടുകൂടി ഉണ്ടാക്കിയെടുത്താൽ നല്ല ഒന്നാന്തരം ഒരു beef roast, special beef roast കേട്ടോ. അപ്പം സമയമുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തോ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വിനീഗറും കൂടെ ഒഴിക്കാം ഇതിലോട്ട്. ഇനി നമുക്ക് ആ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ ആദ്യം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. തീയലിന് നമ്മൾ അരച്ചെടുക്കത്തില്ലേ, വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തു. അതിങ്ങനെ എടുത്തു. അതിൻ്റെ അകത്തോട്ട് തന്നെ നമ്മൾ ആ വഴറ്റി വെച്ചേക്കുന്ന സവാള ഇടാം. പക്ഷെ ഞാൻ രണ്ടായിട്ട് ഇട്ട് അരച്ചത് കേട്ടോ. ഇതും അരച്ചെടുക്കുക, വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുന്നത്. മിക്സിയിൽ അരച്ച് വരുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞാണ് വരുന്നത്, അതൊന്നും കുഴപ്പമാക്കണ്ട, അങ്ങനെ തന്നെയാണ് വരേണ്ടത്. വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെയും സവാളയുടെയും മിക്സ് നമുക്കിനി ആ ബീഫിൻ്റെ അകത്തോട്ടിടാം കേട്ടോ. അതിപ്പോഴിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ അകത്തോട്ട് ഇടുക. എന്നിട്ട് ചെറുതായിട്ട് ഇളക്കുക. ഒത്തിരി ഇനി കുത്തി ഇളക്കിയൊന്നും ചെയ്യല്ലേ, ഇതിനി നല്ലപോലെ അവിടെ കിടന്ന് തിളക്കട്ടെ. അടിക്ക് പിടിക്കാത്ത ഏതെങ്കിലും പാത്രത്തിൽ ചെയ്യണം. ഉരുളി ചെയ്താലും നല്ലതാണ്, പക്ഷേ അടിയിലിങ്ങനെ പിടിക്കല്ലേ. ഇപ്പം നല്ലപോലെ തിള വരുന്നുണ്ട്. ആ സമയത്ത് തേങ്ങാക്കൊത്തും ഇട്ടു. ഇപ്പം നമ്മളൊന്ന് ഉപ്പൊക്കെ നോക്കാം, ടേസ്റ്റ് നോക്കാം. അന്നേരം കൂടുതലും നമ്മൾ ആ തേങ്ങ അരച്ചതിൻ്റെ ടേസ്റ്റില്ലേ, അതാ മുന്നോട്ട് നിൽക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടുകാരാവട്ടെ, അപ്പോഴത്തേക്ക് ഇതിൻ്റെ ബീഫിൻ്റെ രുചി മാറി തുടങ്ങുമേ. ഇപ്പം ഞാൻ പൊടിക്കുപ്പ്, പൊടിക്ക് കുരുമുളക്, പൊടിക്ക് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ആദ്യം വേവിച്ചപ്പോൾ ഇട്ട ആ ഫാറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ പയ്യെ എടുത്ത് മാറ്റി ഈ സമയമൊക്കെ ആയപ്പം കേട്ടോ. ഇനിയിപ്പോൾ അത് ഇടേണ്ട ആവശ്യമില്ല, കളഞ്ഞോ. ഇനി ഇത് അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒന്ന് വെന്ത് വേവണമെങ്കിൽ വേവ്, അല്ല വെള്ളമൊക്കെ വറ്റി വരട്ടെ.
ശരിക്കും ഇപ്പം കുറേ സമയമായി അങ്ങനെ വഴറ്റി വഴറ്റി വരുന്നത്, ചെറിയ തീയിലിട്ടേക്ക് വരുന്നല്ലോ. ഇപ്പം കണ്ടോ, അതിലെ വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞു തുടങ്ങും. ഈ സമയം മുതലാണ് നല്ലൊരു ബീഫ് റോസ്റ്റിലേക്ക് പോകുന്നതെന്ന് ഞാൻ പറയും കേട്ടോ. അങ്ങനെ കുറേ നേരം ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ ഒക്കെ മീഡിയം ഫ്ലെയിം അല്ലെ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് വഴറ്റി വഴറ്റിയെടുക്കണേ. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ചെറിയ തീയിൽ എടുത്ത് ഉണ്ടാക്കിയെടുത്ത ബീഫാണിത്. ഇത് ഞാനൊരു വലിയൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് വിടർത്തിയിട്ടു. എന്നിട്ട് ഇതെനിക്കിനി നാളത്തേക്ക് ആവശ്യം. അപ്പം ഞാനിത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഈ പാത്രത്തിൽ തന്നെ അടച്ച് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റും. എന്നിട്ട് പിറ്റേന്ന് നമുക്ക് ഉച്ചയ്ക്ക് എടുക്കണ്ടെങ്കിൽ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേ പുറത്തെടുത്ത് വയ്ക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരെ വീണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ ബീഫ് നല്ല ഹാർഡായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യല്ലേ. പിറ്റേ ദിവസമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പുറത്ത് വെച്ച് തണുപ്പ് പോയതിന് ശേഷം ഒരു തവ വെച്ച് കുറച്ച് എണ്ണ, പിന്നെ കുറച്ച് കരിയാപ്പില, കുരുമുളക് മുഴുവനെ, എന്നിട്ട് നമ്മൾ ഈ ഇന്നലെ ചെയ്ത് വെച്ചേക്കുന്ന ബീഫുണ്ടല്ലോ അത് ഒന്ന് ചൂടാക്കാം. അപ്പം സെയിം ഡേ തന്നെ എടുക്കുവാണെങ്കിൽ ഈ പ്രോസസ്സിൻ്റെ ആവശ്യമില്ല, നേരെ സെർവ് ചെയ്യാം. നമുക്ക് ഇത്രയും വലിയൊരു ബീഫ് ഇങ്ങനത്തെ പ്രോസസ്സെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ന് പാർട്ടി ചെയ്യുന്നോ അല്ലെ ഒരു ഫെസ്റ്റിവൽ, ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അന്നുണ്ടാക്കാൻ പറ്റത്തില്ല. തലേന്നുണ്ടാക്കി വയ്ക്കാം, പിറ്റേന്ന് ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ പിന്നെയും വഴറ്റി ചെറിയ തീയിലിട്ട് ഇങ്ങനെ എടുത്ത് വരുമ്പം നിങ്ങളുടെ കിച്ചണിൽ ബീഫിൻ്റെ ഒരു നല്ലൊരു മണമുണ്ട്, എന്നാ സ്മെല്ലാന്നറിയോ. ഈ beef roast ഒരു പാർട്ടിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. ആ party vlog പിന്നീട് എപ്പോഴേലും ഇടാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ഫീസ്റ്റിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ബീഫ് റോസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്നത്തെ ദിവസം എനിക്ക് അടുക്കളയിൽ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ പ്രോൺസ് വറുത്തോണ്ടിരിക്കുന്നു. പക്ഷേ അവിടെ നോക്കിയേ, ചെറിയ തീയിൽ ബീഫ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് ഓർത്തെ, സമയമെടുത്ത് ചെയ്യും തോറും രുചി കൂടി കൂടിയേ വരത്തുള്ളൂ. അതവിടെ ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക, അടുക്കി പിടിക്കാത്ത പാത്രമായിരിക്കണം, അത്രയേ ഉള്ളൂ. കുറച്ച് കുത്തിരി ചോറും മോര് കാച്ചിയതും ബീഫ് ഉലർത്തും ഒക്കെ കൂട്ടി അടിപൊളി ഒരു ഫീസ്റ്റുമായിട്ട് വരുന്നതായിരിക്കും.